േ വെട്ടിയായിട്ടാണ് ഈ ഗോഡ്സൻ പുള്ളിക്കുരണ്ട് സിക്കായിരിക്കും ഇടീല് കേരളത്തിലെ അപ്പൊന്ന ശരി ആര് സ്റ്റിക്കറടിച്ചു ഒട്ടൂല്ലേ എന്താ പൊട്ടത്തരച്ച് വെച്ചാണേ പൊട്ടിട്ട

അറിഞ്ഞെങ്ങനേലും പത്തും പഞ്ഞിറച്ചുവിട്ടിരി പൊരുവിളിക്കാനുള്ള ഗോഡ്സമ്പായാലും അർപ്പ്യം എനിക്കും അതും മതി കോഡ്സമ്പ അർപ്പണ എന്റെ അത് പേടിക്കണ്ട കൊറോണ അല്ല അലർജിയാ എനിക്ക് കാണുന്ന കൊരട്ടിയില് അലർജിക്കുള്ള നല്ലൊരു ഡോക്ടർ എന്താ കുപ്പിട്ടാ ഭയ കുപ്പിട്ടി പൈ പക്ഷേ എക്സൈസ് വണ്ടി ബാക്കിൽ എനിക്കിവിടെ എന്റെ ജീവൻ പോയാലും ഞാൻ അവർക്ക് കീഴ്പിടില്ല എനിക്ക് വണ്ടി എൺപത് മോഡൽ അവരെന്നാഹസിയായിട്ട് കീഴ്പ്പെടുത്തിപ്പോയിത്യാവശ്യം ഞങ്ങളാ ഇവനെ ഇവനെ കേരള പോലീസാ പിടിക്കാൻ സ്കെച്ച് ും പാവം ഞങ്ങൾ പിന്നെ പോലെ എല്ലായിടത്തേം കേസ് കയറിക്കാൻ ചാളാകാനുള്ള നിങ്ങളുടെ പോലീസിന്റെ പരിപാടി ഉണ്ടല്ലോ അത് സത്യത്തിന്റെ വേണ്ടെ ഇവനെ ഞാൻ കൊണ്ടുപോവാ എക്സൈസിന്റെ ഗേറ്റ് മലർക്കെ തുറന്നു തന്നെ കിടക്കും നിന്റെ പിള്ളാരൻകുട്ടി ഇവനെ കൊണ്ടുപോവാൻ പറ്റുമെങ്കിൽ പിന്നെ പയ്യെ പോയ മതി മുമ്പ് സ്പീഡ് വേണ്ട വണ്ടിയുടെ കണ്ടീഷൻ നമ്മൾ നോക്കണം വണ്ടി എടുക്കില്ലേ ഒരു കുപ്പിയാക്കോ പ്രകളെത്തീണ്ടടാ എന്താണെന്ന് പേര് ഉള്ള പേര് പറടാ ഫോണെടുത്തോട്ട് ലൗഡ് സ്പീക്കർ കഴിച്ചോ ാണ് എന്നിട്ടെന്താ നീ ആളാ ഏറ്റവും ആളാണ് നീ സേ അത് പിന്നെ എടാ സ്വന്തം ആണല്ലേ ആദ്യത്തെ പോസ്റ്റിംഗ് അങ്ങ് റേഞ്ചിലായിരുന്നു അന്ന് കർണാടകയിൽ ഇങ്ങോട്ട് സ്പിരിറ്റ് കൊണ്ടു ഏർപ്പെടാൻ ആണോ അന്ന് മുതലുള്ള പരിചയമായിട്ട് ഇവിടെ വന്നപ്പോ അവനെ കുറിച്ച് കേട്ടിരുന്നു പക്ഷെ കാണാൻ പറ്റിയില്ല ദുർബല സാറേ നിർബന്ധാണെങ്കി എടുക്കാല്ലേ സതീശാ ഇതാണ് സാർ കരിക്ക് അതെ ഇനി സെല്ലിനകത്തേക്ക് പ്രവേശിച്ച് കാലുകളിങ്ങിനകത്തി നന്നായി കുഞ്ഞു നിൽക്കുക എന്നാലേ കരിക്കുമ്പോ നല്ല പദം വരും

സതീശ കരിക്കും okay? okay. ഇതാരെ ഗോട്സണോ നിനക്കിപ്പൊ കച്ചോടേക്കിപ്പ മദ്യ കച്ചവടമാണെന്നും ഈ ടൈമിൽ നന്നായിട്ട് കാശുണ്ടാക്കുന്നുണ്ടെന്നും എനിക്കറിയാം എന്നാ കേട്ടോ നിന്റെ കൈകൊണ്ട് ഈ അടുത്തേക്ക് ഇനി ഒരു തുള്ളി മദ്യം ഒഴുകില്ല ഒഴുകാൻ ഈ സത്യത്തിൽ സമ്മതിക്കില്ല പിന്നെ ഈ കേസ് ദുർബല നില കെട്ടുവെച്ച് രക്ഷപ്പെടാമെന്ന് നീ വിചാരിക്കണ്ട നിന്നെ പൊക്ക് കോട്സാ പൊക്കീട്ടേ പഴയ കണക്കടക്ക ഞാൻ തീർക്കും ബോട്ട്സാ നിനക്ക് വേണ്ടി ഞാൻ കരുതിയിട്ടുണ്ട് നല്ല ചെന്തെങ്ങിന്റെ കൊല അങ്ങോട്ട് രൂപ മൂവായിരം ആയി കൊടുത്തത് കഴിഞ്ഞു ആർക്കും അറിയണ്ടല്ലോ ഞങ്ങൾ എന്റെ പൈസ അങ്ങനെയൊക്കെ നീ ഒന്ന് അടങ്ങും എന്നാട്ടു പാട്ടെ

അവിടെ ഇരിക്കാം സാറാ കൂടുതൽ ആൾക്കാർ മുരിയായിട്ട് സെറ്റാണെ സെറ്റായി ആ ഞാൻ സാറിനെ വിളിച്ചോട്ടെ ഓ വിളിച്ചോ ഓക്കേ അതെ നാളെ രാവിലെ മണി മണിക്ക് ഞാൻ അവിടെ അവിടെ ഓ ശരി ചെയ്താൽ ആ ഡ്രോൺ എവിടെ അയ്യോ ഷിബു വില കൊടുത്തും ഈ കോവിഡിനെ നമ്മൾ തടഞ്ഞിരിക്കണം കോവിഡ് പ്രോട്ടോകോളും സോഷ്യൽ ഡിസ്റ്റൻസും പാലിക്കത്ത് എല്ലാ പിടിച്ച് ക്ഷി ഭാഗത്തുണ്ട് ഉന്മൂലം ചെയ്തിരിക്കും നാളികരൊന്നും തേങ്ങ ഇല്ല സാർ തേങ്ങ ഇല്ലേ എടുക്കാൻ ഗജാന നമ്പോധാതി സേവി നമുക്ക് വിസ്തജൻ പോവാലോ സാർ ഇത് ഞെട്ടിയിട്ട് ഈ കുറ്റിയാ കുറ്റിയോൾ

ഇതിന് മാത്രം കീർക്കന്മാരുന്ന് നമ്മുടെ നാട്ടിലുണ്ടെന്ന് ഇന്നാ മനസ്സിലായി ശരിയാണ് ഇന്നലെ മുതലൊരു പാടത്തും പറഞ്ഞു ഡ്രോൺ അടിച്ചോണ്ടിരിക്കുന്നത് ഇങ്ങോട്ടൊന്നും വരില്ല ഇവിടെ സേഫ് അല്ലേ സുമേഷ് സൈക്കിള് തീർക്കണ്ടേ അവൻ എവിടെ ഇരുന്ന് അവൻ എവിടെ ഇരുന്ന് അവനെനിക്ക് വേണം വേറെ ആർ കിട്ടില്ലല്ലോ അവനവിടെ വേണം എന്ത് മോഷനായാലും വേണ്ടില്ല അവനെ പിടിക്കാൻ അറിഞ്ഞിട്ടും കുപ്പിയെടുക്കാൻ വന്ന അവനെനിക്ക് എനിക്ക് അവന്റെ മുഖം വേണം മുഖം വേണം ക്യാമറ ക്യാമറ Kto sure. sure. so, to <laughs>

ും കൂടെ എന്നിട്ടെന്താ കുപ്പിടുത്ത് ചെയ്യണ്ട ബാക്കിയൊക്കെ അവര് ചെയ്തോളൂ അവര് ഉരുട്ടും നീ ആക്കണ ആപ്പിടുത്തോണ്ട് അവിടെ പോയെ ഇനി മേലാ ഇങ്ങോട്ട് വന്നേക്കരുത് വെറുതെ മനുഷ്യന് സ്കെച്ച് കയറില്ല